സംസ്ഥാനത്തെ തെരുവുനായ ശല്യം പരിഹരിക്കാൻ portable A B C കേന്ദ്രങ്ങൾ കൊണ്ടുവരുമെന്ന് മൃഗക്ഷേമ മന്ത്രി J Chinchu rani. ഏത് വാർഡിലാണോ തെരുവുനായ ശല്യമുള്ളത് അവിടെ വെച്ച് തന്നെ വന്ധ്യംകരണം ചെയ്യാനുള്ള സംവിധാനമൊരുക്കും. ഉടൻ തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുമെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വളരെ കൂടുതൽ നായ്കടി ഉള്ള പ്രദേശം എവിടെയാണെന്ന് ഞങ്ങളിപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. പോയിന്റായിട്ട് കണക്ക് ചെയ്തുകൊണ്ട് ആ പ്രദേശത്ത് കൂടുതൽ നമ്മുടെ ഈ നായ്ക്കളെ പിടിക്കാനുള്ള സംവിധാനം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. Portable A B C centre ഇപ്പോൾ കേരളത്തിൽ വരാൻ പോവുക. അതിൻ്റെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് വരാൻ പോകുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അത് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ കയ്യിലത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. Portable A B C centre ആകുമ്പം നമുക്ക് ഓപ്പറേഷൻ ചെയ്യുന്ന സ്ഥലം എ ബി സി സെൻറ്റർ ഇല്ലെങ്കിലും ഏത് വാർഡിലാണ് നായ്ക്കൾ കൂടുക അവിടെ അതിനെ പിടിച്ച് അവിടെ വെച്ച് തന്നെ അതിനെ വന്ധ്യംകരിക്കാനുള്ള സംവിധാനം, അതിന് വാക്സിൻ കൊടുക്കാനുള്ള സംവിധാനം ഇതെല്ലാം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സുനിഷ അയലൂർ നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് ഈവനിങ് സുനിഷ അയലൂർ. പോസിറ്റീവായ ഒരു വാർത്തയാണ് മന്ത്രിയിൽ നിന്ന് പ്രതികരണമായി നമ്മൾ കേട്ടത്. എല്ലായിടത്തും തെരുവുനായ പ്രശ്നമാണ്, ഇല്ലാത്തത് എവിടെയാണ്, ഏത് വാർഡാണെന്ന് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാ വാർഡിലും ഈ പോർട്ടബിൾ സംവിധാനം വരേണ്ടി വരുമല്ലോ സുനിഷ?
ഉറപ്പായിട്ടും സുജയ, ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഒട്ടുമിക്ക വാർഡുകളിലും ഈ portable A B C എത്തേണ്ടി വരുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. പക്ഷേ നേരത്തെ ഈ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചൊക്കെ എ ബി സി സെന്ററുകൾ വരുമെന്ന് പറഞ്ഞെങ്കിലും ചില സ്ഥലമെടുപ്പിന്റെ വിഷയമുണ്ട്, ഹൈക്കോടതിയുടെ ചില നിർദ്ദേശങ്ങളുണ്ട്, അതൊക്കെ ചെറിയ തടസ്സങ്ങളായി മാറിയിരുന്നു. പക്ഷേ ആ തടസ്സങ്ങളൊക്കെ നീക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ പുതിയൊരു പദ്ധതിയിലേക്ക് കടക്കുന്നു എന്നത് പോസിറ്റീവായി തന്നെ കാണേണ്ടതുണ്ട്. അതാണ് ഈ എ ബി സി, അതായത് portable A B C centre വരുന്നു എന്നുള്ളതാണ്. പ്രധാനമായും ഒരു വാഹനമായിരിക്കും. ആ വാഹനത്തിൽ കൃത്യമായി ഈ ഒരു ഡോക്ടർ ഉണ്ടാകും. മറ്റ് ഈ നായയെ വന്ധ്യംകരണം നടത്താനുള്ള, വാക്സിൻ നൽകാനുള്ള, നിരീക്ഷിക്കാനുള്ള അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഈ വാഹനത്തിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു വാർഡിൽ ഇപ്പോൾ കൂടുതൽ നായകളെ കാണുന്നു, നായകടി ഏൽക്കുന്നു, അത്തരമൊരു സന്ദർഭമുണ്ടെങ്കിൽ ഉടൻ വിളിക്കാൻ കഴിയും. അപ്പോൾ തന്നെ ഈ portable A B C വാഹനം അവിടേക്ക് എത്തുന്നു, ആ വാർഡിലേക്ക് എത്തുന്നു, നായയെ പിടികൂടുന്നു, വന്ധ്യംകരണം നടത്തുന്നു, വാക്സിൻ നൽകുന്നു. ഒരു ഈ പറഞ്ഞതുപോലെ നായക്ക് പ്രത്യേകമായി തന്നെ ഒരു ക്രമീകരണം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് അതിനെ ഉൾക്കൊള്ളിക്കാനുള്ളൊരു ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ മൂന്ന് ദിവസത്തെ ഒരു നിരീക്ഷണം അടക്കം അവിടെ തന്നെ സാധ്യമാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ
ഏതായാലും അത്തരത്തിലൊരു മാറ്റം കൊണ്ടുവരികയാണ്. തെരുവുനായ ശല്യം കൂടുന്നൊരു പശ്ചാത്തലത്തിൽ അത് ഏറെക്കുറെ ഗുണം ചെയ്യുമെന്നുള്ളതാണ് നിലവിലെ വിലയിരുത്തൽ. സുജയ.
ഓക്കെ എന്തായാലും പരീക്ഷണാടിസ്ഥാനത്തിൽ അടുത്ത മാസം നടപ്പാക്കാൻ പോവുകയാണ്. ഒരുപാട് പേര് മുന്നോട്ട് വെക്കുന്ന പ്രശ്നമാണ് തെരുവുനായകളുടേത്.